നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ മത്സരിക്കും ആരൊക്കെ മത്സരിക്കില്ല എന്നൊക്കെ ഒരു മുൻകരുതൽ അല്ലെങ്കിൽ മുന്നറിയിപ്പ് എന്ന തരത്തിൽ വാർത്തകളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. പ്രധാനമായും യു ഡി എഫിൽ ആരൊക്കെ സ്ഥാനാർത്ഥികളാകും, നിലവിലെ എം എൽ എമാർ സ്ഥാനാർത്ഥികളാകുമോ എന്നൊക്കെയാണ് പ്രത്യേകിച്ച് ദൃശ്യ മാധ്യമങ്ങൾ അന്വേഷിക്കുന്നത്. അവർ ഓരോ ദിവസവും ഓരോ വാർത്തകൾ ഇങ്ങനെ പുറത്തേക്ക് വിടുന്നുണ്ട്. അതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്നത് വ്യക്തമല്ലെങ്കിൽ പോലും ചില വാർത്തകൾ അല്ലെങ്കിൽ ചില സ്ഥാനാർത്ഥികളെ കുറിച്ച് പറഞ്ഞു കേൾക്കുമ്പോൾ അതിൽ ചില കൗതുകം തോന്നാറുണ്ട്. അത്തരത്തിലുള്ളൊരു കൗതുകമാണ് തൃപ്പൂണിത്തുറയിൽ നമ്മുടെ രമേഷ് പിഷാരടി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി വരും എന്ന വാർത്ത. രമേഷ് പിഷാരടിയെ നമുക്കറിയാം, അദ്ദേഹം ഇടക്കാലത്ത് കോൺഗ്രസിലേക്ക് ചേർന്നതാണ്. അദ്ദേഹവും ധർമ്മജൻ ബോൾഗാട്ടിയും ചേർന്ന് കോൺഗ്രസിന്റെ പരിപാടിയിൽ പങ്കെടുക്കുകയും കോൺഗ്രസിനെ വാനോളം പുകഴ്ത്തുന്നതും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബാലുശ്ശേരി മണ്ഡലത്തിൽ ധർമ്മജൻ മത്സരിച്ച സാഹചര്യവും നമുക്ക് മുന്നിലുണ്ട്. പിന്നീട് കോൺഗ്രസ് നേതാക്കൾ തന്നെ ചതിച്ചു, തന്റെ കോടികൾ ഇത്തരത്തിൽ കോൺഗ്രസ് നേതാക്കൾ തട്ടിയെടുത്തു എന്നൊക്കെയാണ് ധർമ്മജൻ പിന്നീട് പറഞ്ഞത്. പക്ഷേ രമേഷ് പിഷാരടി ഇപ്പോഴും കോൺഗ്രസ് വേദികളിൽ സജീവമാണ്. നമുക്കറിയാം, നിലവിൽ കെ ബാബുവാണ് തൃപ്പൂണിത്തുറയിൽ M L A. K Babu മുതിർന്ന കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹം ഇനി അടുത്ത ഘട്ടത്തിൽ മത്സരിക്കാതെ രമേഷ് പിഷാരടിയെ അവിടെ നിർത്തും എന്നതിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വരുന്നത്. നേരത്തെ എം സ്വരാജാണ് എതിർ സ്ഥാനാർത്ഥിയായി കെ ബാബുവിനെതിരെ മത്സരിച്ചത്. ചെറിയ വോട്ടുകൾക്ക് അറുന്നൂറോളം വോട്ടുകളുടെ ഒരു ഭൂരിപക്ഷത്തിലാണ് കെ ബാബു അവിടെ മത്സരിച്ച് വിജയിച്ചത്. അത് ഒരു പൂർണ്ണമായും ഒരു യു ഡി എഫിന്റെ മണ്ഡലം എന്ന് പറയാൻ സാധിക്കില്ല. നേരത്തെ കെ ബാബുവിനെ തോൽപ്പിച്ച മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മണ്ഡലത്തിൽ രമേഷ് പിഷാരടിയെ പോലെ ഒരു ഇമേജുള്ള, സ്റ്റാർ ഇമേജുള്ള ഒരാളെ നിർത്തിക്കൊണ്ട് ആ മണ്ഡലം എന്നേക്കുമായി കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ മണ്ഡലമാക്കി മാറ്റാനുള്ള നീക്കമാണ് ഇതിന് പിന്നിൽ എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും രാഷ്ട്രീയത്തിലിറങ്ങി കോടികൾ നഷ്ടമായ ധർമ്മജൻ ബോൾഗാട്ടിയുടെ അനുഭവം എന്തായാലും രമേഷ് പിഷാരടിക്ക് ഉണ്ടാവരുത് എന്ന് മാത്രമാണ് പ്രാർത്ഥന.